നമ്മ ചിരി സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഗൈസ്. ഇത് ഒരാൾ കൊണ്ടുത്തന്ന ഭക്ഷണം കഴിക്കുന്ന കൈ കൊണ്ടാണ് ഇപ്പൊ കാണിക്കുന്നത്. യെസ്, അത്രയും ചിരി സഹിക്കാൻ പറ്റില്ല. എൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി എനിക്ക് മുല്ല ഭയങ്കര ഇഷ്ടമാണ്. മുല്ല ഭയങ്കര ഇഷ്ടമാണ്. മുല്ലത്തൈ കിട്ടിയിട്ടുണ്ടാണ്, ഇതിപ്പോ തന്നെ കുഴിച്ചിടണം എന്നിട്ട് കൊണ്ടുത്തന്നെ. അയ്യോ എനിക്ക് വയ്യ, ഇത് കണ്ടിട്ടേ ഞാൻ ചിരിച്ച് ചത്തിട്ടില്ല എന്നുള്ളൂ.
ഞാൻ ഈ പറഞ്ഞ കടിക്കും വീണ.
മുല്ല
മതി.
എനിക്കിന്ന് ശ്വാസം മുട്ടില്ല ഉറപ്പ്. ഇതാണ് ഇത്ര കാര്യമായിട്ട് പറഞ്ഞത് സംഭവം. ഇത് മുല്ല ഉണ്ടാണ്, എനിക്ക് പെട്ടെന്ന് കൊണ്ടുപോയി കുഴിച്ചിടണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഭർത്താവ് എനിക്ക് ഏൽപ്പിച്ച സാധനമാണിത്. കഷ്ടപ്പെട്ടിട്ട് ഇവിടെ കൊണ്ടു തന്ന സാധനമാണ്. ചാച്ചു അങ്ങോട്ടേക്ക്. ഇതിന്റെ പേരെന്താണെന്ന് അറിയെങ്കിൽ കമന്റ് ചെയ്യുക. ഇത് മുല്ലയാണോ പാലപ്പൂവാണോ? അയ്യോ, ഭക്ഷണം കഴിക്കുന്നിടക്ക് എന്നോട് അർജന്റായിട്ട് പറഞ്ഞു, നീ പുറത്ത് വാ, പിന്നെ ഞാനൊരു സാധനം കൊണ്ടുത്തരാം, മുല്ല നിനക്ക് ഇഷ്ടമുള്ള സാധനം. ഇത് അതിൽ രണ്ട് മുല്ല ഉണ്ട്, നീ അതിപ്പോ തന്നെ കുഴിച്ചിടണം, എന്നാലേ വളരുള്ളൂ അത്. അപ്പൊ എനിക്ക് തൃപ്തിയായി, സന്തോഷമായി മുല്ല കിട്ടിയത് കൊണ്ട്. അയ്യോ അയ്യോ.